ജില്ലയിലെ വാക്സിനേഷൻ കുറവ് പരിഹരിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ജില്ലാ കളക്ടർ VR Vinod. Measles rubella elimination ജനകീയ ദൗത്യം ക്യാമ്പയിൻ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന മത നേതാക്കളുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സ്ത്രീ ഗർഭിണിയായിട്ട് ആദ്യത്തെ 3 മാസത്തിൽ ഈ റുബെല്ല എന്ന് പറഞ്ഞ അസുഖം വന്നു കഴിഞ്ഞാൽ ചെറിയ മണൽ പോലെ ചെറിയതായിട്ട് വരുത്തേ ഉള്ളൂ. ഒരു ചെറിയ പനി ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ തലയ്ക്ക് വീക്കം വന്ന് അങ്ങനെ ആരും അറിയാതെ തന്നെ പോകുന്ന ഒരു അസുഖമാണ്. പക്ഷെ ഇപ്പോൾ ഗവൺമെൻറ് ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വളരെ കർശനമായിട്ട് നമുക്ക് ഇവിടെ കുട്ടികളുണ്ട്. അപ്പോൾ ഈ ഡിസേബിലിറ്റി തടയുക എന്നുള്ളതും ഈ ഒരു വാക്സിൻ കൊടുക്കുക, റുബെല്ല വാക്സിന്റെ.
മറ്റെല്ലാ മേഖലയിലും മുൻപന്തിയിലുള്ള ജില്ലയിലെ വാക്സിനേഷൻ കുറവ് പരിഹരിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് കലക്ടർ പറഞ്ഞു. ജില്ലയിൽ 82 ശതമാനമാണ് നിലവിൽ വാക്സിൻ എടുത്തിട്ടുള്ളത്. ഇത് സംസ്ഥാന ശരാശരിയേക്കാൾ കുറവാണ്. ഇത് മറികടക്കാനുള്ള ക്യാമ്പയിനാണ് MR elimination campaign. വാക്സിനെതിരെ നടക്കുന്ന തെറ്റിദ്ധാരണകളാണ് ജില്ല പിറകിൽ നിൽക്കാൻ കാരണം. വാക്സിൻ എടുക്കാത്തതിനാൽ അഞ്ചു പേർക്കാണ് കഴിഞ്ഞ വർഷം ജീവൻ നഷ്ടമായത്. 2026-ഓടെ മീസൽസ് റുബെല്ല തുടച്ചു നീക്കാനാണ് ലക്ഷ്യമിടുന്നത്. വാക്സിൻ എടുക്കാതിരുന്നാൽ ഭാവിയിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ശാസ്ത്രീയ സംവിധാനം ഉണ്ടായിട്ടും വാക്സിനെതിരെ തെറ്റിദ്ധാരണ പരത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും കളക്ടർ പറഞ്ഞു. വാക്സിൻ ബോധവൽക്കരണത്തിന് ജോയിന്റ് കമ്മിറ്റി രൂപീകരിക്കാനും മദ്രസ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ സമയത്ത് വാക്സിൻ എടുത്തോ എന്ന് പരിശോധിക്കാനും യോഗത്തിൽ തീരുമാനമായി. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നിവർ ഒരുമിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവും. യോഗത്തിൽ DMO Doctor R Renuka, Deputy DMO Doctor C Shubin, ജില്ലാ RCH officer Doctor N Pameeli, ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി ഡോക്ടർ സന്തോഷ് രാജഗോപാൽ, വിവിധ മതസംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.